Hello dears, welcome back to our YouTube channel Kuttanadan couple from Finland. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മുടെ സ്വീഡനിൽ പോയ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നല്ലോ അല്ലേ. അപ്പം നമ്മുടെ നെക്സ്റ്റ് പാർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്കൈ വ്യൂ കാണാൻ വേണ്ടി പോയതാണ്. സ്റ്റോക്ക്ഹോമിൽ തന്നെയാണിത്. അപ്പം ഈ സ്കൈ വ്യൂ എങ്ങനെയാണെന്നും ഈ ഗ്ലോബ് എന്താണെന്നും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ ഗ്ലോബിനെ പറ്റിയും കാര്യങ്ങളെ പറ്റിയൊക്കെ കുറച്ച് സ്റ്റഡീസൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം ബോറടിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. പിന്നെ ഞാൻ പറയുന്ന കണക്ക് തന്നെ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ പറയുന്നതിൽ ഞാൻ കുറച്ച് വീക്കാണ്. എന്നിരുന്നാലും നമുക്കിത് എന്താണെന്നറിഞ്ഞാലല്ലേ ഇത് കാണുമ്പോൾ ഉള്ളൊരു ഇൻട്രസ്റ്റ് തോന്നത്തുള്ളൂ അല്ലേ. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. അപ്പോൾ ഇതിൽ ഉള്ളിൽ നമ്മളിന്ന് കയറും. എന്നിട്ട് ഇതിൻ്റെ മേളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് സ്വീഡൻ ഫുള്ള് കാണാം എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ഇതെന്താണ് ആക്ച്വലി എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ എങ്ങനെയാ ശരി, നമുക്ക് നേരെ എക്സ്പ്ലനേഷനിലോട്ട് പോയാലോ. അപ്പം സ്കൈ വ്യൂ എന്നാണ് ഇതിൻ്റെ പേര്, കണ്ടോ. അപ്പം ഇതിൻ്റെ സംഭവം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാമേ. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ ഇത് പോകുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കയറും. നമ്മൾ കയറിയിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ പങ്കുവയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതെന്താ സംഭവം നമുക്ക് കേൾക്കാം. അപ്പോൾ സ്കൈ വ്യൂ സ്കൈ വ്യൂ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഗോൾ ആകൃതിയിലുള്ള കെട്ടിടത്തിൻ്റെ മുകളിൽ ഉള്ളൊരു റൈഡാണ്. അതെന്ന് പറയുന്നത് Gondola റൈഡ് എന്നാണ്. ഇതൊരു മസ്റ്റ് ടൂറിസ്റ്റ് ആകർഷണമാണ്. നമ്മൾ സ്വീഡനിൽ പോയിട്ട് പോയി കഴിഞ്ഞാലുള്ള ഒരു മസ്റ്റ് ടൂറിസ്റ്റ് ആകർഷണമാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഗോള് നമ്മൾ കയറി ഇതിൻ്റെ മേളിൽ ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റി മുപ്പത് അടി മുകളിൽ ഉയരത്തിൽ നമ്മൾ ഈ ഗ്ലോബിൻ്റെ മുകളിലൂടെ ചെല്ലും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഗ്ലാസ് ആയിരിക്കും. ഇതിൻ്റെ ചുറ്റും ഗ്ലാസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്ക് പുറത്തേക്കുള്ള ദൃശ്യങ്ങൾ ഭയങ്കര സ്മൂത്തായിട്ട് കാണാൻ വേണ്ടി പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് നല്ല അടിപൊളി കാഴ്ചകളായിരിക്കും ഈ ഗ്ലോബിനുള്ളിൽ കയറി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റുന്നതെന്ന്. പിന്നെ ഇതിന് നമുക്ക് ടിക്കറ്റ് നിരക്കുണ്ട്. ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനഞ്ച് യൂറോ വരും അഡൽട്സിന്. പിള്ളേർക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പത്ത് യൂറോ അങ്ങനെയാണ് വരുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് വയസ്സിന് മുകളിലോട്ടുള്ള പിള്ളേർക്കാണ് ടിക്കറ്റ് ചാർജ് ഉള്ളത്. ഏഴ് വയസ്സിന് താഴേക്കുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ചാർജ് ഇല്ല. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്ലോബിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ വിഷ്വൽ ഒന്ന് എങ്ങനെയാണെന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും തരാൻ വേണ്ടിയില്ല ഡി എസ്, because ഇത് ഇത്രയേ ഉള്ളൂ. ഈ ഗ്ലോബ് പോണക്കിരിക്കുന്ന സംഭവത്തിൽ നമ്മൾ ഈ ഇത് പോണക്ക് കാണുന്ന ഈ പാളത്തിൽ കൂടെ ചെറിയൊരു ഗ്ലോബ് പോണക്കത്തെ സാധനത്തിൽ കയറി മേളിലെത്തുക. അവിടെ ചെന്നിട്ട് സ്വീഡൻ സ്റ്റോക്ക്ഹോം നഗരത്തിൻ്റെ ഒരു three sixty degree visual treat ആസ്വദിക്കുക. അത്രയേ ഉള്ളൂ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോയി ടിക്കറ്റ് എടുക്കുക. അപ്പം ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ക്യൂ നിൽക്കുകയാണ്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടാണ് പോയത്. അപ്പം നമ്മൾ ഫോർ അഡൾട്ട്സ് ഒരു കിഡുമായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു. നമ്മൾ കുറച്ച് സമയത്തേക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അവർ ഫസ്റ്റ് അവരിതുപോണക്ക് സ്കൈ വ്യൂ എന്നൊക്കെ എഴുതി ഒരു ചെറിയൊരു ഒരു സിക്സ്റ്റി മെമ്പേഴ്സ് ഇറങ്ങുന്ന ഒരു ഗ്രൂപ്പിന് നമുക്ക് അവർ ഇതിനെപ്പറ്റി ഒരു എക്സ്പ്ലനേഷൻ തരും. അപ്പം ഇതിൽ മലയാളത്തിൽ ഒഴിച്ച്, സോറി മലയാളത്തിലില്ലായിരുന്നു, ഹിന്ദിയിലൊക്കെ നമുക്കിങ്ങനെ welcome എന്ന് എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ചെറിയൊരു സന്തോഷം തോന്നി. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ലാംഗ്വേജിലും ഇവരിങ്ങനെ welcome എന്നുള്ളത് എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഇതെന്താണ് ആക്ച്വലി ഈ സ്കൈ വ്യൂ, ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ചെറിയൊരു വിഷ്വൽ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി തുടങ്ങി. ഇതാണ് ആക്ച്വലി അവരുദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ഇത് മൂവ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് മേളിലെത്തുന്നത്, മേളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്താണ് സംഭവം, നിങ്ങൾക്ക് എന്തൊക്കെ കാണാൻ വേണ്ടി പറ്റും എന്നുള്ളതായിരുന്നു ചെറിയൊരു എക്സ്പ്ലനേഷൻ തരുന്നത്. അപ്പം ഇത് മേളിലെത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു പത്ത് മീൻസ് നമുക്കൊരു മുഴുവത്തിലൊരു ട്വൻറ്റി മിനിറ്റ്സിൻ്റെ റൈഡാണുള്ളത്. അപ്പം മേളിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് അതവിടെ സ്റ്റോപ്പ് ചെയ്തിടും. അപ്പം എന്തൊക്കെ വിഷ്വലാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ മെയിൻ സ്പോട്ട് കാണുന്നതെന്നുള്ളതാണ് ഇത് കാണുന്നത്. സിറ്റി സിറ്റിയിലുള്ള കുറച്ച് എന്താണ് ബിൽഡിങ്സുകൾ കാര്യങ്ങൾ, പിന്നെ ഓൾഡ് ടൗൺ ഫുള്ള് കാണാൻ വേണ്ടി പറ്റും, പിന്നെ നമ്മൾ പോയ കൊട്ടാരം കാണാൻ വേണ്ടി പറ്റും, പിന്നെ ഷിപ്പിൻ്റെ മ്യൂസിയം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതവരെല്ലാം ഇങ്ങനെ സ്പോട്ട് മെൻഷൻ ചെയ്ത് പറയും. പിന്നെ നമ്മൾ പോയ ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞില്ലാത്ത കാരണം നമുക്ക് കുറച്ചും കൂടെ ഒരു നല്ല ഭംഗിയിൽ അത് കാണാൻ വേണ്ടി പറ്റി. പിന്നെ ഇത് ഏറ്റവും നല്ല സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മറിൽ പോകുമ്പോഴായിരിക്കും കുറച്ചുകൂടി ഭംഗിയിൽ നമുക്ക് ആ ഒരു വിഷ്വൽ ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്നത്. വിൻ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് മുഴുവത്തിൽ മഞ്ഞായിരിക്കുമല്ലോ, എന്നാലും അതിന് വേറൊരു ഭംഗിയാണ്. ബട്ട് സ്റ്റിൽ സമ്മറിലായിരിക്കും കുറച്ചും കൂടെ ഭംഗി എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പക്ഷെ ഞങ്ങൾ പോയ സമയത്തേക്ക് മഞ്ഞില്ലായിരുന്നു, നമ്മൾ രണ്ടിൻ്റെ മിക്സിൻ്റെ ടൈമിലാണ് പോയത്. പക്ഷേ നമുക്ക് അത്യാവശ്യം ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റി, നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ. അങ്ങനെ അവരുടെ ചെറിയൊരു എക്സ്പ്ലനേഷൻ കഴിഞ്ഞതിന് ശേഷം ആണ് നമുക്ക് നെക്സ്റ്റ് റൂം തുറന്ന് തന്ന് നമ്മൾ അകത്തേക്ക് പോകും. അപ്പം നമ്മൾ അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ ഇതാണ് ആ സംഭവം. ഫസ്റ്റ് വന്ന ആൾക്കാരൊക്കെ ഇറങ്ങി, അതിലുണ്ടായിരുന്ന ആൾക്കാരിറങ്ങി, നമ്മൾ പതിയെ അകത്തേക്ക് കയറി. അപ്പോൾ ഇത് ശരിക്കും ഗ്ലാസ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനും ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ ഇച്ചും വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ പല രണ്ടുപേരുടെയും കൂടെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി വിഷ്വൽസ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഡി എസ്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് കുറച്ച് ഹൈറ്റിന് പേടിയുള്ള കാരണം എനിക്ക് താഴേക്ക് നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഹൈറ്റിലേക്ക് പോകും തോറും ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു എനിക്ക്. I think acrophobic phobia എന്നല്ലേ പറയുന്നത്, അതെ, എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സംഭവത്തിൽ കൂടിയാണ് ഈ ഗ്ലോബ് മേളിലേക്ക് പോകുന്നത്. ഞാൻ മേളിലേക്ക് നോക്കുന്നുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, ബട്ട് സ്റ്റിൽ ഇത് ഇച്ചു എടുത്ത വീഡിയോ. ഇച്ചുവിന് അങ്ങനത്തെ പേടി പ്രശ്നമൊന്നുമില്ലാത്ത കാരണം പുള്ളി താഴേക്കുള്ള വിഷ്വൽസും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ മേളിലേക്ക് മാത്രം നോക്കി നിൽക്കുകയായിരുന്നു ഡി എസ്. അപ്പോൾ ഇത് മേളിലെത്തി കഴിയും മേളിലെത്തുന്നതിന് മുമ്പുള്ളൊരു വിഷ്വലാണ്. നമ്മൾ ഇപ്പം ഏകദേശം ഒരു ടു ഫിഫ്റ്റി സോറി വൺ തേർട്ടി ഹൈറ്റിലാണ് പോകുന്നത് ടു ഫിഫ്റ്റീന്ന്. അപ്പം നമ്മൾ ഏകദേശം ഒരു വൺ ഹൺഡ്രഡ് മീറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പം വൺ ഹൺഡ്രഡ് മീറ്ററിലുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ കാണുന്നതെന്ന് പറയുന്നത്. നല്ല രസമല്ലേ ഡിയേഴ്സ്? അപ്പോൾ ഇതൊന്ന് ആലോചിച്ച് നോക്കിയാൽ സമ്മറിൽ നല്ല അടിപൊളിയായിരിക്കും പ്രത്യേകിച്ച്. അപ്പം ഇതാണ് നമ്മുടെ ഇൻസൈഡിലുള്ള വ്യൂ. അപ്പം നമ്മൾ ഇങ്ങനെ ഇങ്ങനെയാണ് നിൽക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഡിയേഴ്സ്. അപ്പം പിന്നെ ഇവിടെ ഇതിൻ്റെ അകത്ത് വേറെ ആരും നമ്മുടെ കൂട്ടത്തിൽ മീൻസ് ഈ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരൊന്നും നമ്മുടെ കൂട്ടത്തിൽ കാണത്തില്ല. പക്ഷെ അവർക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ അവിടെ ക്യാമറയുണ്ട്. അപ്പോൾ അവിടെ നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് വേണ്ട ആവശ്യം ചെയ്തു തരും എന്നുള്ളതാണ് നമുക്ക് ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞു തരുന്നത്. അപ്പം എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ക്യാമറയിൽ പറഞ്ഞാൽ മതി, അവരെന്താണല്ലോ അത് നോക്കുന്നുണ്ടാവും. അപ്പം അവർ പെട്ടെന്ന് താഴെ എത്തിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കണം. അങ്ങനെയാണ് നമുക്ക് ആ ഒരു വിഷ്വലിൽ നമുക്ക് ഗൈഡൻസ് തന്നത്. അപ്പോൾ ഇത് നല്ല രസമില്ലേ ഡിയേഴ്സ്, ആകാശമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇത് നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചൊരു സംഭവമാണ്. അതായത് ഇതിൽ കയറണമെന്ന് വിചാരിച്ചു. അപ്പം ഫസ്റ്റ് ഡേ നമുക്ക് ടൈം കിട്ടാത്തത് കൊണ്ട് നമ്മളത് നെക്സ്റ്റ് ഡേ നമ്മൾ തിരിച്ചു വരുന്ന അന്നത്തേക്ക് ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ അവിടെ പോയി, അവിടെയാണ് ഫസ്റ്റ് പോയത്. ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളവിടെ എത്തി. പതിനൊന്ന് മണി പതിനൊന്നേ കാലൊക്കെ ആയപ്പോൾ നമ്മളവിടെ കയറിയിട്ടുള്ള വിഷ്വലാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സ്കൈ അടിപൊളി ക്ലിയർ ആയിരുന്നു ഡിയേഴ്സ്. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഭംഗിയിൽ അത് ആസ്വദിക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം, ഗ്ലോബ് കയറി പോകുന്ന ആ ഒരു സംഭവം കണ്ടോ. അപ്പം ഏകദേശം ഒരു ട്രെയിൻ പാളം കണക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിന് പറയുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ ഡിയേഴ്സ്. അപ്പോൾ ദേ നമ്മൾ മുകളിലെത്തി. മുകളിലെത്തി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ സ്കാൻ ചെയ്ത് എവിടെയാണ് സ്പോട്ട് ഔട്ട് ചെയ്യേണ്ട സംഭവങ്ങൾ കാര്യങ്ങൾ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കതിൽ നോക്കിയിട്ട് എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ അപ്പം നമ്മൾ നോക്കി നേരെ ആകാശത്തിനടിയിൽ നിൽക്കുന്ന പോലുള്ളൊരു ഫീല്, സോറി ഫീല്. നമ്മൾ അക്ഷരസ്പുഷരത ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഡിയേഴ്സ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്കൈ വ്യൂവിൻ്റെ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ സ്വീഡനിൽ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ഒന്ന് കയറാൻ വേണ്ടി ശ്രമിക്കുക. നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. പിന്നെ എന്നാ ഡിയേഴ്സ്, ഇത്രയാണ് നമ്മുടെ സ്കൈ വ്യൂവിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഡിയേഴ്സ്. ഞാൻ ഇച്ചിനോട് ചോദിച്ചു എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്നൊക്കെ, നല്ല എക്സ്പീരിയൻസ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണും വരെയും എല്ലാവർക്കും മോയ്ക്കാ.